20 വാർഡുള്ള കൊപ്പത്ത് LDFും UDFും തുല്യ നിലയിലാണ്. ഇരു കക്ഷിക്കും 10 വീതം സീറ്റാണ് ലഭിച്ചത്. കഴിഞ്ഞ തവണയും ഇരു മുന്നണിക്കും തുല്യ സീറ്റായിരുന്നു. നറുക്കെടുപ്പിലൂടെയായിരുന്നു പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും തിരഞ്ഞെടുത്തത്. BJP അംഗവും നിർണായക ശക്തിയായി പഞ്ചായത്തിലുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ BJPക്ക് സീറ്റ് നഷ്ടമായി. നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന LDFിലെ ടി ഉണ്ണികൃഷ്ണൻ ഒന്നാം വാർഡിൽ നിന്നും മുൻ പ്രസിഡന്റായിരുന്ന UDFിലെ KK Azeez 11-ാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു. അതേസമയം നാലാം വാർഡിൽ മത്സരിച്ച നിലവിലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് UDFിലെ ഗീതാ മണികണ്ഠൻ പരാജയപ്പെട്ടു. നിലവിലെ പഞ്ചായത്ത് അംഗങ്ങളായ LDFിലെ S Ibrahimkutty 20-ാം വാർഡിലും BJPയിലെ AP Abhilash ഒന്നാം വാർഡിലും പരാജയപ്പെട്ടു. ആകെയുള്ള 20 സീറ്റിൽ 10 വീതം സീറ്റുകൾ വിജയിച്ച് UDFും LDFും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന koppam പഞ്ചായത്തിൽ ഇത്തവണ ആരു ഭരിക്കുമെന്നത് നറുക്കെടുപ്പിനെ ആശ്രയിച്ചായിരിക്കും.
കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ലാതെ പുതിയ ഡിസൈനുകളിലുള്ള ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാനിതാ ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ് 100% എക്സ്ചേഞ്ച് ഓഫർ. സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക സ്കീമുകൾ. കൂടാതെ എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. നല്ല നിമിഷങ്ങൾ അവിസ്മരണീയമാക്കാൻ ഇന്ന് തന്നെ ഷോറൂം സന്ദർശിക്കൂ. ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.